എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഒന്നിക്കാൻ അവർ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്നിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. മാൻ കുട്ടിയാണ് കാണുന്നത്. ഒന്നാമത്തെ പൈലിലെ മാൻ കുട്ടിയെ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിംഗ് ആണ് പറയുന്നത്. നിങ്ങളുമായിട്ട് ഒന്നിക്കാൻ അവർ എത്രമാത്രം ആഗ്രഹിക്കുന്നു. നമുക്ക് അവരെക്കുറിച്ച് ആദ്യം പറയാം. നിഷ്കളങ്കതയുള്ള ഒരു മനസ്സുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ചില ആളുകളുടെ പ്രലോഭനങ്ങൾ, ചില ആളുകളുടെ തെറ്റിദ്ധരിപ്പിക്കലുകൾ വിശ്വസിച്ച് ആ വ്യക്തി നിങ്ങളുമായിട്ട് അകൽച്ചയുണ്ടായി. ഒരുപക്ഷേ നിങ്ങളുടെയും തീരുമാനം ആ അകൽച്ചയിലുണ്ടാകും. അതായത് ആ വ്യക്തിയുമായി ഉണ്ടായ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ വാശിയുടെയോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള ദേഷ്യത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും സ്വാധീനം, മറ്റുള്ള ആളുകൾ, ഇതെല്ലാം ചിലപ്പോൾ ആ അകൽച്ചയിലുണ്ടാകാം. ചെറിയൊരു അകൽച്ച ഉണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ അകൽച്ചയ്ക്ക് കാരണം ചിലപ്പോൾ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ എന്നേക്കുമായിട്ട് അകറ്റാൻ ആഗ്രഹിച്ച, അല്ലെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നത്, സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നത് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരു വ്യക്തി. കാരണം ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ സന്തോഷത്തോടെ സമയം ചിലവഴിക്കുന്നതും സന്തോഷത്തോടെ ജീവിതവുമായി മുന്നോട്ട് പോകുന്നതും കളിയും ചിരിയും ജീവിതത്തെ നിങ്ങൾ ഒരുമിച്ച് നിന്ന് ആസ്വദിക്കുന്നതൊന്നും ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ അതിന് ചില പ്രവർത്തനങ്ങൾ നടത്തി, അവർ അതിന് ചില കാര്യങ്ങൾ നടത്തി. അവർ നിങ്ങളുടെ ജീവിതം വിജയിക്കരുത് എന്നുള്ള, അല്ലെങ്കിൽ ഒരുമിച്ച് നിങ്ങൾക്ക് പോകാൻ കഴിയരുത് എന്നുള്ള ധാരണയോടുകൂടി, ദുരുദ്ദേശത്തോടുകൂടി നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയൊക്കെ ഉപദേശിച്ചിട്ടുണ്ടാവാം. തെറ്റായ രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ വേണ്ട, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു, കിംവദന്തികളുണ്ടാക്കി. അങ്ങനെ നിങ്ങൾ രണ്ടുപേരെയും തമ്മിൽ അകറ്റി. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേരുടെയുമായിട്ടുള്ളൊരു ചോയ്സ് ആകാം. നിങ്ങൾ രണ്ടുപേരും ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കുകയാണ്. പക്ഷെ അതിൻ്റെ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കാത്ത, നിങ്ങൾ പിരിയണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകൾ അതിൽ കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർ അതിൽ കൃത്യമായ ചില കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് പിരിയേണ്ടി വന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിരിയേണ്ടി വരികയില്ലായിരുന്നു. കാരണം അവരുടെ പ്രവർത്തനങ്ങൾ അതിലുണ്ടായിട്ടുണ്ട്. അവർ നിങ്ങളെ ഇല്ലാതാക്കാനോ അവർ നിങ്ങളെ ഒരുമിപ്പിക്കാതിരിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുമായിട്ട് ഒന്നിക്കാൻ ആ അകൽച്ചയ്ക്ക് ശേഷം നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാകാം, നിങ്ങൾ ആ വ്യക്തി ഒരുപക്ഷെ കാത്തിരിക്കുകയായിരിക്കാം. ഞാൻ അത്രമാത്രം സ്നേഹിച്ചൊരു വ്യക്തി, ഞാൻ അത്രമാത്രം ഹൃദയം നൽകിയൊരു വ്യക്തി, ഞാനുമായിട്ട് അകൽച്ചയുണ്ടായി. അതെൻ്റെ കുറ്റമാകാം, ആ വ്യക്തിയുടെ കുറ്റമാകാം, സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാകാം, പലതുമാകാം. പക്ഷേ ഞാനുമായിട്ട് അടുത്ത്, ഹൃദയം കൊണ്ടടുത്ത് ഒരുപാട് അകന്ന് പോയിരിക്കുന്നു ഇപ്പോൾ. വാക്കുകൾ കൊണ്ടാകാം, ചിലപ്പോൾ അടുത്ത് തന്നെ ആളുണ്ടാകാം, ചിലപ്പോൾ ഒരുമിച്ച് തന്നെ ഉണ്ടാകാം. ഏറ്റവും കുറഞ്ഞ പക്ഷം മാനസികമായിട്ടെങ്കിലും ഒരകൽച്ച അവിടെ വന്നിരിക്കുന്നു. ഈ വ്യക്തിയിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാറ്റിവെക്കുക. ആ വ്യക്തിയുടെ മനസ്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ ആ വ്യക്തി പറയുന്നത്, അവരുടെ മനസ്സ് പറയുന്നത് തിരിച്ചു വരണമെന്നാണ്. പറ്റിപ്പോയി, ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു, ആ വ്യക്തി ആഗ്രഹിക്കുകയാണ് ഒരുപാട് തിരിച്ചു വരാനായിട്ട്. ചില പ്രലോഭനങ്ങളിൽ ഞാൻ വീണുപോയി, ചില ആളുകൾ എന്നെ ദുസ്വാധീനത്തിന് ഇരയാക്കി. അതായത് നിങ്ങളിൽ നിന്നും എൻ്റെ വ്യക്തിയിൽ നിന്നും അകറ്റാൻ ശ്രമം നടത്തി. ആ ശ്രമങ്ങൾ വിജയിച്ചു. അവിശ്വാസമുണ്ടായി. അവിശ്വാസത്തിൻ്റെ ഒരു കണികയെങ്കിലും അവർക്ക് അവിടെ ഇടാൻ കഴിഞ്ഞു. സംശയിക്കാനുള്ള കാരണങ്ങളുണ്ടാക്കി, സംസാരിച്ചു, വഴക്കായി, അകന്നു, വാശി പിടിച്ചു. ഇപ്പോൾ അകന്നു നിന്നപ്പോൾ, മാനസികമായിട്ടെങ്കിലും അകന്നു നിന്നപ്പോൾ, ചിലപ്പോൾ ഒരു വീട്ടിൽ തന്നെ ഉണ്ടാകാം, അല്ലെങ്കിൽ അകന്ന് കഴിയുകയാകാം, അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് അകന്ന് പോയിരിക്കാം. ഇപ്പോൾ ആ വ്യക്തി ഒരു നിഷ്കളങ്കമായ മനസ്സോടെ നിങ്ങളെപ്പറ്റി ഓർക്കുകയാണ്. ഞാൻ കുറച്ചുകൂടി ചിന്തിക്കണമായിരുന്നു. ഞാൻ എൻ്റെ വ്യക്തി, എന്നെ സ്നേഹിച്ചൊരു വ്യക്തിയെ, ആ വ്യക്തിയുടെ സ്നേഹം കിട്ടാതെ മാറി നിന്നപ്പോൾ ആരൊക്കെയാണോ നിങ്ങളിൽ നിന്നും ആ വ്യക്തിയെ പിരിയാനായിട്ട് പ്രലോഭിപ്പിച്ചത്, ആരൊക്കെയാണോ നുണകളും കിംവദന്തികളും പറഞ്ഞു കൊടുത്ത് നിങ്ങളെയും ആ വ്യക്തിയെയും രണ്ടാക്കാൻ ശ്രമിച്ചത്, അവരുടെ വാക്കുകൾ ഇപ്പോൾ ആ വ്യക്തി വിശ്വസിക്കുന്നില്ല. മനസ്സിലായി നിങ്ങളാണ് ആ വ്യക്തിയുടെ എല്ലാമെന്ന്, നിങ്ങൾ ആ വ്യക്തിയുടെ ശക്തിയാണെന്ന് മനസ്സിലായി. നിങ്ങളില്ലാതെ അകന്നു നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ വില അറിയുന്നത്, നിങ്ങളുടെ സാന്നിധ്യത്തിൻ്റെ വില, നിങ്ങളുടെ വാക്കുകളുടെ വില, നിങ്ങളുടെ ആ കെയറിങ്, നിങ്ങളുടെ ആ ഒരു രക്ഷകർത്തൃത്വം നൽകുന്ന സ്വഭാവം, സംരക്ഷിച്ചു പോകുന്ന സ്വഭാവം, ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കി നടന്നപ്പോൾ ആ വ്യക്തി ഇപ്പോഴറിയുന്നു, ആ വ്യക്തിയുടെ കാര്യങ്ങളെല്ലാം നോക്കി നടന്ന, എല്ലാം അറിഞ്ഞ, എല്ലാം മനസ്സിലാക്കിയ നിങ്ങളെന്ന ഒരു ശക്തി ഇപ്പോഴാ വ്യക്തിയുടെ മനസ്സിലില്ല, സാന്നിധ്യത്തിലില്ല, അകന്നു പോയിരിക്കുന്ന. ഒരു വാക്ക് നിങ്ങളോട് മിണ്ടാനായിട്ട് വ്യഗ്രതയോടെയാണ് ആ വ്യക്തി നിൽക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് സംസാരിക്കണം, ആ വ്യക്തി ആഗ്രഹിക്കുന്നു നിങ്ങളുടെ സാന്നിധ്യം. ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് തടയാൻ കഴിയുന്നില്ല ആ വ്യക്തിയെ നിങ്ങളിലേക്ക് വരുവാനുള്ള നീക്കത്തെ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ വന്ന് മുട്ടുകയാണ് ആ വ്യക്തി. ദൂരെയാണെങ്കിലും അടുത്താണെങ്കിലും ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങളിലേക്ക് എത്താൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു, വല്ലാതെ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് അല്ലാതെ വഴിയില്ല. ആ വ്യക്തി അത്രമാത്രം ജീവിതത്തിൽ ആഗ്രഹിക്കുന്നു നിങ്ങളിലേക്കൊന്ന് അടുത്തെത്താൻ, നിങ്ങളുടെ ഹൃദയത്തിലൊന്ന് തൊടാൻ, ഒരു വാക്കുകൊണ്ട് നിങ്ങളുടെ അടുത്തെത്തി നിങ്ങളുടെ സാന്നിധ്യം ഒന്നറിയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് തടയാൻ കഴിയുന്നില്ല, ആർക്കും തടയാൻ കഴിയുന്നില്ല. ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ച ആളുകൾ പറയുന്നുണ്ട്, പോട്ടെ, വേണ്ട, ഇല്ല. ആ വ്യക്തിയുടെ എല്ലാ ചിന്തയും നിങ്ങളെക്കുറിച്ചാകുന്നു. നിങ്ങളെ കുറിച്ച് മാത്രം ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നു. ഒരുമിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു. ഒരു വാക്ക് പറയാനായിട്ട് നിങ്ങളൊന്ന് അങ്ങോട്ട് അടുത്ത് ചെന്നിരുന്നെങ്കിലെന്ന് ഓരോ നോക്കും ഓരോ നീക്കവും നിങ്ങളാണോ അടുത്തുള്ളത്, നിങ്ങൾ ഇപ്പോൾ എപ്പോഴെത്തും എന്നുള്ള പ്രതീക്ഷയോട് നിൽക്കുന്നു. കാരണം അത്രത്തോളം നിങ്ങളെ സ്നേഹിച്ചു. ആ വ്യക്തിയുടെ മനസ്സൊരു നിഷ്കളങ്കമായ മനസ്സായിരുന്നു. തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചവരാണ് ആ വ്യക്തിയിലുള്ള സ്വാധീനം കൊണ്ട്, തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. തെറ്റിദ്ധരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ആ വ്യക്തിക്ക് തെറ്റിദ്ധാരണ ഉണ്ടായത്. പിന്നീട് വഴക്കായി. ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള ദുഃഖം നിങ്ങൾക്കായപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ദേഷ്യം വന്നിരിക്കാം. പോണെങ്കിൽ പോട്ടെ എന്ന് ഒരുപക്ഷെ നിങ്ങളും പറഞ്ഞിരിക്കാം. പക്ഷേ മൂലകാരണം ആ വ്യക്തിയെ ചിലർ തെറ്റിദ്ധരിപ്പിച്ചത് മൂലമാണ്. അത് ആ വ്യക്തിക്ക് ഇപ്പോൾ അറിയാം. ആ വ്യക്തിയുടെ എല്ലാ ചിന്തയും നിങ്ങളെക്കുറിച്ചാകുകയാണ്. ആ തെറ്റിദ്ധരിപ്പിച്ചവർ മാറ്റാൻ നോക്കുന്നുണ്ട്, ഏയ് നീ എന്തിനാ ചിന്തിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ ചിന്ത ആവരണം ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ ചിന്ത ആ വ്യക്തിയെ ആവരണം ചെയ്തിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ല. ആ വ്യക്തിയെ നിങ്ങളുടെ ചിന്ത മൂടിയിരിക്കുകയാണ്. സമാധാനം ആ വ്യക്തിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് നാളുകളായിട്ട് നഷ്ടപ്പെടുന്നു. നിങ്ങളില്ലാത്തത് മൂലം. നിങ്ങളിലേക്ക് വരുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്, ഒരിക്കൽ കൂടി തിരിച്ചു വരാൻ. ഓടി ചിലപ്പോൾ ഏത് സമയത്തും വന്നേക്കാം. നിങ്ങൾക്ക് ഏത് സമയത്തും ആ വ്യക്തിയുടെ പെട്ടെന്നുള്ളൊരു വരവ് പ്രതീക്ഷിപ്പിക്കാം, ഒരു കോള് പ്രതീക്ഷിക്കാം. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ട്. എത്രമാത്രം നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാമോ? സമാധാനം നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ് ആ വ്യക്തി. എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് എത്തുക, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തുക. നിഷ്കളങ്കതയുടെ പ്രതീകമായിരുന്നു ആ വ്യക്തി. നിഷ്കളങ്കത ആ വ്യക്തിയുടെ ഒരു ഭാവമായിരുന്നു. പക്ഷേ ആ വ്യക്തിക്ക് ചില തെറ്റുകൾ പറ്റിപ്പോയി. ചില ആളുകളെ വിശ്വസിച്ചു, ചില ആളുകളുടെ വാക്കുകൾ വിശ്വസിച്ചു. അപ്പോൾ ആ വ്യക്തിക്ക് ദുഃഖമായി. ഓ, ഞാൻ ചെയ്തത് തെറ്റാണല്ലോ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിലുണ്ടായി. ആ വ്യക്തിക്ക് ഹൃദയം നിറഞ്ഞ വിഷമമുണ്ട്, ഞാൻ എടുത്ത ചോയ്സ് തെറ്റാണല്ലോ. ആ വ്യക്തി ഇപ്പോൾ ഈശ്വരനോട് കൃത്യമായി പ്രാർത്ഥിക്കുകയാണ്. ആ വ്യക്തിയുടെ ശക്തി ഏതുമാകട്ടെ, ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തികളോടൊക്കെ ആ വ്യക്തി വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് തെറ്റുപറ്റിപ്പോയി, എനിക്ക് ഹൃദയത്തിൽ തെറ്റുപറ്റി, എനിക്കിനി ഒന്നും പറയാൻ കഴിയുന്നില്ല, ഒന്നും അറിയാൻ കഴിയുന്നില്ല, ഒന്നും ആഗ്രഹിക്കാൻ കഴിയുന്നില്ല, വല്ലാത്തൊരു ഫീലിങ്സിലേക്ക് ഞാനെത്തുകയാണ്. എനിക്ക് മറ്റൊരു പോംവഴിയില്ല.
ആ വ്യക്തി റീകൺസിഡർ ചെയ്യുകയാണ്. ആ വ്യക്തി ചിന്തിച്ച കാര്യങ്ങൾ, ആ വ്യക്തി ഓർമ്മിച്ച കാര്യങ്ങൾ എല്ലാം ആ വ്യക്തി വീണ്ടും വീണ്ടും റീകൺസിഡർ ചെയ്യുകയാണ്. ആ വ്യക്തിക്ക് മനസ്സിൽ വീണ്ടും വീണ്ടും ചിന്തകളുണ്ടാകുകയാണ്. എന്തായിരിക്കും മനസ്സിനുള്ളിൽ, എന്തായിരിക്കും ആ വ്യക്തിയുടെ മനസ്സിനുള്ളിൽ? എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് എത്തണം, നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി മാത്രം ആഗ്രഹിക്കുകയാണ്. മുമ്പെടുത്ത പല തീരുമാനങ്ങളും തെറ്റായിരുന്നു എന്നുള്ള ചിന്ത ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അത് ആ വ്യക്തിയെ കുഴപ്പിക്കുന്നുണ്ട്, ആ വ്യക്തിയെ പ്രശ്നമാക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമമുണ്ട്. ഏത് സമയത്ത് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരാം, നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോളൂ. അത്രത്തോളം ബുദ്ധിമുട്ടിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. മുമ്പെടുത്ത തീരുമാനങ്ങൾ തെറ്റായി എന്നുള്ളൊരു ചിന്തയിലാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ആ വ്യക്തി ഏത് സമയത്താം. നമുക്ക് രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. വയസ്സായ ഒരു അമ്മുമ്മയ്ക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു കുഞ്ഞു കുട്ടി, ആ പൈൽ തിരഞ്ഞെടുത്ത ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. കാരുണ്യമാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഏറ്റവും വലിയ മുഖമുദ്ര. എല്ലാവരോടും കാരുണ്യമുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. ആരെ കണ്ടാലും സഹതാപം തോന്നുന്നു, ആരുടെ ഇതിലും മനസ്സലിയുന്നു. അങ്ങനെ ചില ആളുകൾ ആ വ്യക്തിയെ സ്വാധീനിച്ചു, നിങ്ങൾക്കെതിരായിട്ട് ചില തെറ്റിദ്ധാരണകൾ നടത്തി. അതാണ് സംഭവിച്ചത്. ആ വ്യക്തിയുടെ കാരുണ്യത്തോടും നന്മയോടുമുള്ള പ്രതിബദ്ധതയെ ചില ആളുകൾ തന്ത്രപരമായി നിങ്ങൾക്കെതിരെ ഉപയോഗിച്ചു. നിങ്ങൾ അന്യായത്തിൻ്റെ ഭാഗത്താണെന്നും ന്യായം അപ്പുറത്താണെന്നും പറഞ്ഞ് പഠിപ്പിച്ച് തെറ്റായിട്ട് വിശ്വസിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളിൽ നിന്ന് ചിലർ ആ വ്യക്തിയെ അകറ്റിയിരിക്കുന്നു. ഒരുപാട് ശ്രമങ്ങൾ അവർ നിരന്തരമായിട്ട് അതിന് നടത്തി, നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ രണ്ടാക്കുവാനായിട്ട്, നിങ്ങളുടെ തീരുമാനങ്ങൾ രണ്ടാക്കുവാനായിട്ട്. പക്ഷേ അവർ അതിൽ വിജയിച്ചു. നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ അവർ വിജയിക്കുകയും അവരുടെ ഉദ്ദേശം നിങ്ങളെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയുമാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക് അതിൻ്റെ ഒരു കുറ്റബോധമുണ്ട്. നിങ്ങളുടെ വ്യക്തി ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തികളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, എങ്ങനെയെങ്കിലും എൻ്റെ വ്യക്തി തിരിച്ചു വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. തെറ്റ് ചെയ്തത് നിങ്ങളുടെ വ്യക്തിയല്ല. ഒരിക്കൽ പോലും നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടില്ല. നിങ്ങളുടെ വ്യക്തിക്കുമായി ഏറ്റവും അടുത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി വിശ്വസിച്ചിരുന്ന ചില നല്ല ആളുകൾ, നിങ്ങളുടെ വ്യക്തി വിശ്വസിച്ചിരുന്നത് കാരുണ്യവും നന്മയുമുള്ള ചില ആളുകൾ കുറിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വ്യക്തികൾ നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തി. ഒരുപാട് നാളുകളായി നിങ്ങൾക്കെതിരെ അവർ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ നിങ്ങളെ ഒരു ദുഷ്ടകഥാപാത്രമാക്കി മാറ്റി.
നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് നൽകിയിരുന്നു. അത് മുന്നേ കൂട്ടി കാണുകയും ആ സ്നേഹം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് ഈ ഇടയിൽ പ്രവർത്തിച്ച ആളുകൾ മനസ്സിലാക്കി. അങ്ങനെ നിങ്ങളുടെ വ്യക്തിയെ ദുർബോധനത്തിലൂടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തിക്കെതിരെ ശ്രമങ്ങൾ നടത്തി, നിങ്ങളുടെ വ്യക്തിക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന നീക്കങ്ങൾ നടത്തി. അങ്ങനെ നിങ്ങളുടെ വ്യക്തി പിന്നോക്കം പോകുന്നൊരവസ്ഥ വന്നു. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ആളല്ല, അല്ലെങ്കിൽ നിങ്ങളോട് ദേഷ്യമുള്ള ഒരാളായിട്ട് ആ വ്യക്തി മാറി. അങ്ങനെ മറ്റ് ബന്ധങ്ങളുടെ പുകമറയ്ക്കുള്ളിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന, നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയെ നിങ്ങളിൽ നിന്നും ചിലർ തന്ത്രപൂർവ്വം അകറ്റി. അതിന് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചിലരുടെ പിന്തുണയും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെയും സുഹൃത്തുക്കളായിട്ടുള്ള വ്യക്തികളതിൽ ഭാഗമാക്കിയിട്ടുണ്ടാകാം, അവർക്കതിൽ പങ്കുണ്ടാകാം. എങ്ങനെയായാലും നിങ്ങളെ രണ്ടുപേരെയും അകറ്റുക എന്നുള്ള രീതിയിലേക്ക് കുറേ പേര് നീങ്ങി. പക്ഷെ നിങ്ങളെ സഹായിക്കാനും ആളുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ദുർബോധനം കൊടുത്ത ആളുകൾക്ക് ചുറ്റുമുള്ള ചില ആളുകൾ നിങ്ങളുടെ സത്യാവസ്ഥയും സത്യസന്ധതയും മനസ്സിലാക്കിയിട്ട് ആ വ്യക്തിയോട് സംസാരിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ ആ വ്യക്തിക്ക് കരച്ചിൽ വരുന്നുണ്ട്, ആ വ്യക്തിയുടെ മനസ്സ് വേദനിക്കുന്നുണ്ട്. കാരണം ചില തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, ചില തെറ്റായ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ, ചിലരുടെ ഒരു പരിധി വിട്ട് ചിലരെ വിശ്വസിച്ചതിൻ്റെ ഫലമായിട്ട്, അവർ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ അവിശ്വസിക്കേണ്ടി വന്നു. പക്ഷേ ആ വിശ്വാസം ഇപ്പം മാറി. ഇപ്പം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ചിന്താഗതിയിൽ സ്വാധീനിച്ച ചില ആളുകൾ എന്നെ തെറ്റിദ്ധരിപ്പിച്ചു. ആ തെറ്റിദ്ധാരണ കൊണ്ടാണ് എനിക്ക് നിങ്ങളെ അകലേണ്ടി വന്നത്, അല്ലെങ്കിൽ അകറ്റി നിർത്തേണ്ടി വന്നത് എന്നുള്ളൊരു ചിന്ത, കൃത്യമായ ധാരണ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അപക്വമായിരുന്നില്ല ചിന്തകളൊന്നും. പക്ഷേ ശരിയെന്ന് താൻ അല്ലെങ്കിൽ ആ വ്യക്തി വിശ്വസിച്ച, നിങ്ങളുടെ വ്യക്തി വിശ്വസിച്ച ചില ആളുകൾ അത് ദുരുപയോഗം ചെയ്തു. അവർ കുറച്ച് നാളുകളായിട്ട് തന്നെ അതിന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാരണം അവർക്കറിയാം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരുമിക്കുമ്പോൾ അവരുടെ ചില കണക്കൂട്ടലുകൾ തെറ്റും. അങ്ങനെ നിങ്ങളെപ്പറ്റി അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നോ എന്ന് പറയിപ്പിച്ചു അവർ ഒരു ഘട്ടത്തിൽ. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി. കാലം മുന്നോട്ട് പോയപ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ നിങ്ങളുടെ വ്യക്തി തിരിച്ചറിഞ്ഞൊരു തിരിച്ചറിവ് എന്ന് പറയുന്നത്, ഇവർ പറയുന്നത് പോലെ ഒരു ദുഷ്ടനോ ദുഷ്ടയായൊരു കഥാപാത്രമോ അങ്ങനൊരു സ്വഭാവ സവിശേഷതയുള്ള വ്യക്തിയല്ല നിങ്ങളുടെ വ്യക്തി, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ബോധ്യപ്പെട്ടു നിങ്ങൾ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ലെന്ന് ആ വ്യക്തിക്ക് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വ്യക്തിയുടെ മനസ്സ് മാറിയിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല. ആദ്യത്തെ പയലുകാരെ പോലെ എപ്പോൾ വേണമെങ്കിലും എത്താവുന്ന സാഹചര്യമില്ല. ചില തടസ്സങ്ങൾ അതിലിപ്പോഴും ഉണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഡയറക്ഷൻ മാറുക.
നിങ്ങളുടെ കരിയറിൻ്റെയോ ജീവിതത്തിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്താഗതിയുടേതായൊരു ഡയറക്ഷൻ നിങ്ങൾ മാറ്റേണ്ടതുണ്ട്. ആ വ്യക്തി ആ വ്യക്തിയുടെ ഡയറക്ഷൻ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ ആ വ്യക്തിക്ക് ആ ഡയറക്ഷനിലെ മാറ്റം അസാധ്യമാവുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ രണ്ടാമത്തെ പൈലുകാരുടെ കാര്യത്തിൽ നിങ്ങൾ ആ വ്യക്തിയിലേക്കൊന്ന് അടുക്കണം. കാരണം ആ വ്യക്തിക്ക് ഇങ്ങോട്ടെപ്പോഴും ഓടി വരാൻ കഴിയാത്ത അല്ലെങ്കിൽ അവസ്ഥയാണ്. നിങ്ങൾ ആ വ്യക്തിയിലേക്ക് ദിശ തിരിക്കുന്ന ഒരു ഡയറക്ഷനിലേക്ക്, അത് കരിയർ പരമായിട്ടാകാം, യാത്രാപരമാകാം, ചിന്താപരമാകാം, നിങ്ങളുടെ സ്വഭാവശീലങ്ങളുടെ മാറ്റങ്ങളുടെ പരമാകാം, എങ്ങനെയായാലും ആ വ്യക്തിയിലേക്ക് ഒരു ഡയറക്ഷൻ തിരിക്കുന്ന രീതിയിൽ, ആ വ്യക്തിയിലേക്ക് ചിന്തകൾ തിരിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറേണ്ടതുണ്ട്. അങ്ങനെ മാറിയാൽ മാത്രമേ ആ ഒരു വിജയം, നിങ്ങൾക്ക് രണ്ടുപേർക്കും അടുക്കാൻ കഴിയുന്ന അകലങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് അടുക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ നിർഭാഗ്യകരമായ കാലഘട്ടങ്ങൾ കഴിഞ്ഞു എന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്കൊരു നിർഭാഗ്യകരമായ കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം രണ്ടുപേരും നന്മയുള്ള ആളുകൾ, രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾ. എന്നിട്ടും ചില ദുർബോധനക്കാരുടെ അല്ലെങ്കിൽ ചില തെറ്റായ ചിന്താഗതികൾ പറഞ്ഞു പരത്തിയ, കിംവദന്തികൾ പറഞ്ഞു പരത്തിയ ചിലരുടെ വലയിൽ നിങ്ങൾ രണ്ടുപേരും വീണു. ആ വ്യക്തി മാത്രമല്ല, അങ്ങനെ ഒരു അകൽച്ച ഉണ്ടായി, പിടിവാശിയുണ്ടായി. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് ഇങ്ങോട്ട് വരാൻ കഴിയാത്തൊരവസ്ഥ, സ്റ്റക്കായിട്ട് അവിടെ നിൽക്കുകയാണ്. മനസ്സുകൊണ്ട് വരണമെന്നുണ്ട്, പക്ഷെ ഒരിക്കലും അസാധ്യമാകുന്നു. ഇങ്ങനെ ഓടി വരാനുള്ള ഒരു സാഹചര്യമില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആ അവസരം മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യക്തിയിലേക്ക് നിങ്ങൾ എത്തുന്നതിനുള്ള നടപടികൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ യാത്രകളൊക്കെ നിങ്ങൾ നടത്തുക. നിങ്ങളുടെ കരിയറിന് അത്തരത്തിലുള്ള ചില വ്യത്യാസങ്ങൾ വരുത്തുക. അങ്ങനെ ഒരുമിക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് വരുന്നത് ഓപ്പർച്യൂണിറ്റിയാണ്. തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയും സ്നേഹിച്ചു, അകൽച്ചയുണ്ടായി, ചില സാഹചര്യങ്ങൾ നിങ്ങൾക്കെതിരായി, ചില ആളുകൾ നിങ്ങൾക്കെതിരെ ഗൂഢാലോചനകൾ നടത്തി. പക്ഷേ ഇപ്പോഴും നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് ഉള്ള ഒരു ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നു. നിറയെ അനുഗ്രഹങ്ങളും നിറയെ ഐശ്വര്യങ്ങളും സമൃദ്ധിയും നിങ്ങൾക്ക് ജീവിതത്തിലുള്ള മാർഗങ്ങളുമായിട്ട് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കും. അതൊരു പക്ഷേ കരിയറിലുള്ള നേട്ടമാകാം. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഡയറക്ഷൻ മാറുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന നേട്ടങ്ങളാകാം. പക്ഷേ എല്ലാത്തിലും ഉപരി നിങ്ങൾക്ക് എല്ലാത്തരം അനുഗ്രഹങ്ങളും എല്ലാത്തരം മുന്നേറ്റങ്ങളും ഉണ്ടാകുന്ന രീതിയിലേക്കുള്ള ജീവിതത്തിലെ മുന്നേറ്റം ഉണ്ടാകുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രതിബിംബങ്ങളെയും മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നു. ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കും ആ വ്യക്തിക്ക് ലഭിക്കുന്നു. നിങ്ങൾ ഒരുമിക്കുമ്പോൾ കാരുണ്യവും നന്മയും വിവേകവും യുക്തിയും ബ്രില്യൻസും എല്ലാം ഒന്നിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകാൻ കഴിയുന്നു. ആ വിജയത്തെ തടയുവാനാണ് ചിലർ ശ്രമിച്ചത്. ആ സമാധാനത്തെ കെടുത്തുവാനാണ് ചിലർ ശ്രമിച്ചത്. അവരുടെ ശ്രമങ്ങൾ ഇനി വിജയിക്കില്ല. കാരണം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും, നിങ്ങൾ നേരത്തെ തന്നെയും നിങ്ങളുടെ വ്യക്തി ഇപ്പോഴും മനസ്സിലാക്കുന്നു യഥാർത്ഥ സ്നേഹം നിങ്ങളുടെ അടുത്തായിരുന്നെന്നും യഥാർത്ഥ ടാലൻസ് നിങ്ങളുടെ അടുത്താണെന്നും യഥാർത്ഥത്തിൽ നന്മയുള്ള കാരുണ്യമുള്ള ഒരു വ്യക്തി നിങ്ങൾ മാത്രമാണെന്നും ആ വ്യക്തി മനസ്സിലാക്കുന്നു. ആരൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാലും അതിന് ഒരു പരിധിയുണ്ട്. തെറ്റിദ്ധാരണകൾക്കപ്പുറത്തേക്ക് നിങ്ങളുടെ ആ ഒരു ശൂന്യത, നിങ്ങളുടെ ആ മാറി നിൽപ്പ്, ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളെന്ന തണലില്ലാതായപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നു മറ്റതെല്ലാം വെറും വാക്കുകളായിരുന്നെന്നും എന്നെ സ്നേഹിച്ച, എന്നെ മനസ്സിലാക്കിയ ഒരു വ്യക്തി ഉണ്ടായിരുന്നെന്നും ആ വ്യക്തിയാണ് ശരിയായിരുന്നതെന്നും ആ വ്യക്തി ഇപ്പോൾ വിശ്വസിക്കുന്നു. ട്രസ്റ്റാണ് വരുന്നത്, ട്രസ്റ്റ്, വിശ്വാസം. ഒരിക്കൽ ആ വ്യക്തി നിങ്ങളെ വിശ്വസിച്ചു ആരുടെയും സഹായമില്ലാതെ. പക്ഷേ കാലത്തിൽ തന്ത്രപൂർവം കാലഘട്ടത്തിൽ ചില ആളുകൾ നടത്തിയ തെറ്റിദ്ധാരണകൾ, ചില പ്രതിസന്ധികൾ, അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കും ആ വ്യക്തിക്കും തമ്മിൽ അകലേണ്ടി വന്നു. ആ അകൽച്ചയുടെ നെരിപ്പോടുകളിൽ നിങ്ങൾ എരിയുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നു വിശ്വാസമാണ് ഏറ്റവും വലിയ ശക്തി. ഇപ്പോൾ നിങ്ങളെ ആ വ്യക്തി വിശ്വസിക്കുന്നു പൂർണ്ണമായിട്ട്. അപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ച് ആ വ്യക്തി വരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിക്കുന്നു. ഒരിക്കൽ നഷ്ടപ്പെട്ടതും ഈ വിശ്വാസമാണ്. അത് തിരിച്ചു കിട്ടുക, അത് വളരെ വലിയ സൗഭാഗ്യമാണ്. തെറ്റിദ്ധരിക്കപ്പെട്ടൊരു വ്യക്തി തെറ്റ് മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നിങ്ങൾ അങ്ങോട്ട് ചെല്ലേണ്ടി വരും. കാരണം തൽക്കാലം ആ വ്യക്തിക്ക് അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ. ഉള്ളിൽ വേദനിക്കുന്നുണ്ട്, പക്ഷേ മനസ്സിലാഗ്രഹിക്കുമ്പോഴും എത്താൻ കഴിയാത്തൊരവസ്ഥയുണ്ട്, സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളങ്ങോട്ട് ആ വ്യക്തിയിലേക്ക് എത്തേണ്ടി വരും. ഏറ്റവും അടുത്ത ആഴ്ചകൾക്കുള്ളിൽ തന്നെ, ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ളൊരു പോസിറ്റീവ് സൂചന നിങ്ങൾക്ക് ലഭിക്കുന്നു. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഏറ്റവും നല്ല റൊമാൻസ് ഉണ്ടാകുന്നു, ഏറ്റവും നല്ല താല്പര്യം ഉണ്ടാകുന്നു. അത് വളരെയധികം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. താല്പര്യങ്ങളുടെയും റൊമാൻസിൻ്റെയും ഒരു വസന്തമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഏറ്റവും നല്ല സമയം ഉണ്ടാകുന്നു, ഏറ്റവും നല്ല ജീവിതം ഉണ്ടാകുന്നു. സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും തീർച്ചയായും. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.